ആ, എൻ്റെ പേര് Nabeezathul Miziriya. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് വർഷത്തോളം ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഡിഗ്രിക്ക് വീണ്ടും ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ കല്യാണമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഡിഗ്രി ഇല്ല എന്നുള്ള ഒരു ഒരു കുറവ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഒരു ഒരു ആൾ വന്ന് ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോ ഇതുപോലെ മുന്നോട്ട് പഠിക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഇഷ്ടമുള്ള ഒരു സബ്ജക്ട് എടുത്തോ, കുഴപ്പമില്ല, ഡിഗ്രി ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാനൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്നാണ് ഫസ്റ്റ് സപ്പോർട്ട് ചെയ്ത് ലാൻഡ് വൈസിന്റെ ഇത് എടുത്ത് തന്നത്. അപ്പം IGNOU ഇതുപോലെ ഉണ്ട്, താൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കോ അതോ എനിക്ക് ഇവിടുന്ന് വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് പിന്നെ യൂട്യൂബിൽ ഒരു വീഡിയോ ഒക്കെ വന്ന് അതിനെ എനിക്ക് അയച്ചു തന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ലേൺവൈസിൽ നിന്ന് ഇതാക്കിയത്. എനിക്ക് തോന്നുന്നു സെക്ഷൻ ഫൈവ് മുതലാണ് ഞാൻ പിന്നെ ഓരോന്നോരോന്നോട്ട് കാണാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മെന്റലി ഓക്കെ ആക്കുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരുന്നില്ലേ, പിന്നെ കരിയർ പാത്വേ, ഇത് രണ്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ക്ലാസ് എടുക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, കേട്ടിരിക്കാനും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പറഞ്ഞു തരാനും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ഇതാക്കാനും ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മൂന്ന് വർഷം എങ്ങനെ നല്ല നീറ്റായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്. അതനുസരിച്ച് പോട്ടെ എന്ന് ഇതാക്കുന്നു. Thank you.